അൽഹംദുലില്ലാഹി വകഫ, അസ്സലാത്തു വസ്സലാമു അലാ നബിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞവരെ, ഒരു വലിയ കൂട്ടക്കൊലയുടെ വാർത്തയുടെ ഞെട്ടലിലാണ് കേരളക്കര മുഴുവൻ. കേവലം ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ വെട്ടിക്കൂട്ടിയത് അഞ്ച് ശരീര അഞ്ച് മനുഷ്യരെയാണ്. എത്ര എത്ര ക്രൂരമായ കൊടിയ ഭീ മനുഷ്യ മനസ്സുകളെ മുഴുവൻ ഭീതിയിലാഴ്ത്തുന്ന ഒരു വലിയ പൈശാചികമായ പ്രവർത്തനം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്ന ബൈന യദിയ സാഅ ലഹർജ, അന്ത്യനാളിൻ്റെ മുമ്പ് ഹർജുണ്ടാകും, അതുണ്ടാവുക തന്നെ ചെയ്യും. ഈ ഹദീസ് റിവായത്ത് ചെയ്ത അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയോട് ചോദിച്ചു, റസൂലെ മൽ ഹർജ്, എന്താണ് ഹർജ്? റസൂലുള്ള പറഞ്ഞാൽ ഖത്ൽ, അത് കൊലപാതകമാണ്. ഫഖാല ബഅദുൽ മുസ്ലിമീൻ, ഇത് കേട്ടപ്പോൾ സഹാബത്തിന്റെ കൂട്ടത്തിൽ ചില ആളുകൾ നബിയോട് പറഞ്ഞു, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഇന്ന നഖ്തുലുൽ ആന ഫിൽ ആമിൽ വാഹിദി മിനൽ മുശ്രിക്കി മുശ്രിക്കീന കദാ വകദാ. നമ്മൾ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ പലപ്പോഴും മുസ്ലിമീങ്ങളിൽ നിന്ന് ഇത്ര ഇത്ര ആളുകൾ ഓരോ വർഷവും നമ്മൾ വധിക്കാറുണ്ടല്ലോ. അഥവാ ഇസ്ലാമിക ഒരു ഭരണകൂടം നിലവിൽ വന്നതിന് ശേഷം ഉണ്ടായിരുന്ന ജിഹാദിനെ സംബന്ധിച്ച് അവിടെ സൂചിപ്പിച്ചതാണ്. അതിൽ മരണമടയുന്ന, അതിൽ കൊല ചെയ്യപ്പെടുന്ന ശത്രുക്കളുടെ എണ്ണങ്ങളെ സൂചിപ്പിച്ചതാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ലൈസ ബിഖത്ലിൽ മുശ്രിക്കീൻ, ഒരു യുദ്ധം വന്ന് മുസ്ലിമീങ്ങളും മുശ്രിക്കീങ്ങളും തമ്മിൽ വന്ന് യുദ്ധം ചെയ്ത് അതിൽ മരണപ്പെടുന്ന മുശ്രിക്കീങ്ങളുടെ കണക്കിനെയല്ല അന്ത്യസമയത്തിന്റെ മുമ്പ് ഹർജ് വർദ്ധിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു അള്ളാഹുവിന്റെ റസൂൽ സുബ്ഹാന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന്റെ പൊരുൾ. വലാകിൻ യഖ്തുലു ബഅദുക്കും ബഅള, നിങ്ങളിൽ ചിലർ നിങ്ങളെ തന്നെ വധിക്കുന്ന ഒരു കാലം വിദൂരമല്ല എന്നാണ്. അഥവാ മുസ്ലിമീങ്ങൾക്കിടയിലുള്ള കൊലപാതകങ്ങളുടെ വർധനവിനെ സംബന്ധിച്ച് ഹത്താ യഖ്തുല റജുലു ജാറഹു, അത് മുസ്ലിമീങ്ങൾക്കിടയിൽ മാത്രമല്ല, പൊതുവായി മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്ന യുദ്ധങ്ങളല്ലാത്ത കാരണത്താൽ ഉണ്ടാകുന്ന കൊലപാതകങ്ങളെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞതാണ്, ഒരാൾ തൻ്റെ അയൽവാസിയെ വരെ കൊല്ലുന്നത് വിദൂരമല്ല. വ ഇബ്ന അമ്മിഹി വദാ ഖറാബത്തിഹി, തൻ്റെ പിതൃവന്റെ മകനെ വെട്ടിക്കൊന്ന വെട്ടിക്കൊല്ലുന്ന കാലം വിദൂരമല്ല. വദാ ഖറാബത്തിഹി, തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ രക്തത്തിൽ പിറന്ന കുടുംബക്കാരനെ വെട്ടിക്കൊല്ലുന്ന കാലവും വിദൂരമല്ല. അതൊന്നും സംഭവിക്കാതെ അന്ത്യനാള് കടന്നു വരികയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. ഫഖാല ബഅദുൽ ഖൗം, ഇത് കേട്ടപ്പോൾ സഹാബത്തിൽ നിന്ന് ചിലർ ചോദിച്ചു, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, വമഅന ഉഖൂലുനാ ദാലിക്കൽ യൗം, അന്ന് നമുക്ക് ബുദ്ധി ഉണ്ടാവുമോ? സ്വഹാബത്തിന്റെ ചോദ്യം ചോദിക്കും അല്ലെ, ഒരാളെ അങ്ങനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ വിവേകമില്ലാതെ ഒരു ബുദ്ധി ഇല്ലാത്ത മനുഷ്യന്മാരല്ലേ അങ്ങനെ ചെയ്യാ? റസൂലുള്ള ചോദിക്കുക, റസൂലെ അന്ന് നമുക്ക് ബുദ്ധി ഉണ്ടാവൂലേ? ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ തിരുദൂതർ അന്ന് പ്രവചിച്ചു, വമഅന ഉഖൂലുനാ ലാ, ബുദ്ധി ഉണ്ടാവില്ല. തുൻസഉ ഉഖൂലു അക്സരി ദാലിക സമാൻ, അത് ആ കാലഘട്ടത്തിൽ ഭൂരിഭാഗം ആളുകളുടെയും ബുദ്ധി, വിവേകം അല്ലേ, സവിശേഷ ബുദ്ധി ഉണ്ടല്ലോ മറ്റു മൃഗങ്ങളിൽ നിന്നുള്ള, അത് എടുത്തു കളയപ്പെട്ടിരിക്കുമെന്നാണ്. വയഖ്ലുഫു ലഹു ഹബാഉം മിനന്നാസി ലാ ഉഖൂല ലഹും, ജനങ്ങൾ മുഴുവൻ വിവേകശൂന്യകളായി, വിവേകശൂന്യരായി തീരുന്ന ബുദ്ധിയില്ലാത്ത ആളുകളാവുന്ന ഒരു ദിവസം. ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ട് ചില മുഹദ്ദിസീങ്ങൾ പറയാം, ഇവർക്ക് ഭ്രാന്തുണ്ടായതുകൊണ്ടല്ല ബുദ്ധിയില്ല എന്ന് പറഞ്ഞത്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപത്തിൽ ബുദ്ധി മറഞ്ഞ വേറെ, അതായത് ഭ്രാന്ത് ബാധിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയാ അയാൾ ആ ഭ്രാന്തനാണ്, അയാൾക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ്. അതല്ല, അതല്ല അവിടെ ഉദ്ദേശിച്ചത്. അതല്ലെങ്കിൽ അയാളുടെ ബുദ്ധി പറ്റേ ബുദ്ധിക്ക് തകരാറായി ബുദ്ധിമാന്ദ്യം സംഭവിച്ച സംഭവമാണ്, അതുമല്ല. നേരെ മറിച്ച് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ബിദായ വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഈ ഒരു ഹദീസിനെ അങ്ങനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം സൂചിപ്പിച്ചൊരു വാക്കിങ്ങനെയാണ്: ജനങ്ങള് പലപ്പോഴും അവരുടെ ചിന്തകൾ ഇങ്ങനെ പാറിക്കളിക്കും, അവരുടെ അഭിപ്രായങ്ങൾ ഭ്രാന്തന്മാരെക്കാൾ ഭ്രാന്തന്മാരെക്കാൾ വൃത്തികെട്ടവരായി തീരുന്ന രീതിയിൽ അവരുടെ ചിന്തകൾ മാറി മറിയുമെന്നാണ്. പലപ്പോഴും പല ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ അവസ്ഥയും അത് തന്നെയല്ലേ. ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം മനുഷ്യ മനസ്സുകളെ അത്രമാത്രം, ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, മണമുള്ളതും മണമില്ലാത്തതും കുറച്ചായാലും കൂടിയതായാലും കുറവായാലും ഏതെല്ലാം വിധേനയുള്ളതുണ്ട്. അഭ്രപാളികളിൽ മിന്നിമറിയുന്ന താരരാജാക്കന്മാർ നടത്തുന്ന കൊലപാതകങ്ങൾ, പല സിനിമകളും സീരിയലുകളിലെയും വെബ് സീരീസുകളിലെയും ചലച്ചിത്രങ്ങൾ അത്രമാത്രം ഇന്ന് കൗമാരക്കാരുടെ അതല്ലെങ്കിൽ യുവതി യുവാക്കളുടെ മനസ്സുകളെ മരവിപ്പിച്ചിരിക്കുന്നു. അതില്ലെങ്കിൽ അവരുടെ മനസ്സുകളിലേക്ക് അത് തുളച്ചു കയറിയിരിക്കുന്നു. ഇതിൻ്റെ അനന്തരഫലമല്ലാതെ പിന്നെ എന്താണ് പ്രിയപ്പെട്ടവരെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതിന് പരിഹാരം വേണമെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിപ്പിക്കുക, മക്കൾക്ക് പരലോക ചിന്തകളെ ഓർമ്മിപ്പിക്കുക. അള്ളാഹുവിനെ ഭയപ്പെടുമ്പോഴാണ് ഹൃദയങ്ങൾക്ക് സമാധാനം ലഭ്യമാകുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകളാണ് ഹൃദയങ്ങൾക്ക് ശാന്തിയും സമാധാനവും നൽകുന്നത്. നമ്മുടെ ബുദ്ധിക്ക് വിവേകങ്ങൾക്ക്, നമ്മുടെ ബുദ്ധിക്കൊക്കെ നിലനിൽപ്പ് നൽകുന്നത്, അതിന് ഏറ്റവും നല്ല നിലക്ക് അതിനെ നല്ല നിലക്ക് ഉപയോഗപ്പെടുത്താൻ സാധ്യമാകുന്നത് വിശുദ്ധ ഖുർആനും പ്രവാചക ഹദീസുകളും പഠിക്കുമ്പോഴാണ്. പരലോക ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോഴാണ്. ആ അറിവുണ്ടാവണം. ആ അറിവിൽ നമ്മൾ മക്കളെ വളർത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ദുരന്തങ്ങൾ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ആ അറിവ് മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. റബ്ബ് പറയുന്നു, അറിവുള്ളവർ, വിശുദ്ധ ഖുർആനും ഹദീസുകളും പഠിപ്പിക്കുന്ന പഠിക്കുന്ന അതിൻ്റെ ആഴങ്ങൾ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന പരലോക ചിന്തകളെ സംബന്ധിച്ച് കൃത്യമായി ബോധമുള്ള ആളുകൾ, അവരാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ. അള്ളാഹു സുബ്ഹാനഹു തആല റബ്ബിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിക്കുന്ന ഇബാദുകൾ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ അലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.